നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ പുതിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സൗദി അറേബ്യയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെയും വിദേശികളുടെയും തൊഴിൽ കരാറുകളുടെ രജിസ്ട്രേഷൻ ഖിവ പ്ലാറ്റ്ഫോം വഴി വേണമെന്ന് സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്യാനും അംഗീകരിക്കാനുമുള്ള അംഗീകൃത പ്ലാറ്റ്ഫോമാണ് ഖിവ പോർട്ടൽ. ഖിവ പ്ലാറ്റ്ഫോമിലൂടെ തൊഴിൽ കരാർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസുമായി തൊഴിൽ കരാർ വിവരങ്ങൾ സ്വമേധയാ അപ്ഡേറ്റ് ചെയ്യപ്പെടുമെന്ന് മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ മേഖലാ തൊഴിലാളികളുടെ തൊഴിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്യാൻ തൊഴിലാളികളുമായി കരാറിലേർപ്പെടുന്ന സ്ഥാപനം ആദ്യം ഖിവ പോർട്ടലിൽ തൊഴിൽ കരാർ രജിസ്റ്റർ ചെയ്യണം. ഇതിനായി പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇലക്ട്രോണിക് സേവനങ്ങൾ, കരാർ ഡോക്യുമെന്റേഷൻ എന്നിവ തിരഞ്ഞെടുത്ത ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന OTP നൽകേണ്ടതാണ്. ഇതേ തുടർന്ന് പുതിയ കരാർ തയ്യാറാക്കൽ എന്ന മെനു തിരഞ്ഞെടുത്ത ശേഷം തൊഴിലാളിയുമായും തൊഴിൽ കരാറുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകേണ്ടി വരും. ഇവ പൂർണ്ണമായും നൽകിയ ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കരാർ രജിസ്റ്റർ ചെയ്യുന്ന നടപടി പൂർത്തിയാകും. തൊഴിലാളി കൂടി പോർട്ടൽ വഴി കരാറിന് അംഗീകാരം നൽകിയാൽ മാത്രമേ അത് നിലവിൽ വരികയുള്ളൂ. കരാറിലേർപ്പെടുന്ന തൊഴിലാളികളാവട്ടെ ഖിവ പ്ലാറ്റ്ഫോമിലെ തങ്ങളുടെ വ്യക്തിഗത അക്കൗണ്ടിൽ പ്രവേശിച്ച് തൊഴിൽ കരാറുകൾ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോണിലേക്ക് OTP ലഭിക്കും. ഈ OTP നൽകി തൊഴിൽ ഓഫർ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യണം. കരാർ പരിശോധിച്ച ശേഷം അത് അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ കരാറിൽ ഭേദഗതി ആവശ്യപ്പെടുകയോ ചെയ്യാൻ തൊഴിലാളിക്ക് അവകാശമുണ്ടെന്നും മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. കരാർ ഡോക്യുമെന്റേഷൻ മുതൽ കരാർ ബന്ധം അവസാനിപ്പിക്കുന്നതുവരെ സ്ഥാപനവും തൊഴിലാളിയും തമ്മിലുള്ള കരാർ ബന്ധം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം മന്ത്രാലയത്തെ ഏൽപ്പിക്കുന്നതിനുള്ള മന്ത്രിസഭയുടെ പ്രമേയത്തിന് അനുസൃതമായാണ് പദ്ധതിയെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതേസമയം രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും സംരക്ഷണം നൽകുകയും വേതന വിതരണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതുവഴി രാജ്യത്തെ തൊഴിൽ വിപണിയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുകയാണ് തൊഴിൽ കരാറുകൾ കിവ പ്ലാറ്റ്ഫോം വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥ നടപ്പിലാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം മുഴുവൻ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ചാണ് ബിസിനസ് മേഖലയിലേക്കുള്ള ഏകീകൃത പ്ലാറ്റ്ഫോമായ കിവ വഴി തൊഴിൽ കരാർ രജിസ്ട്രേഷൻ എളുപ്പമാക്കാനും ജീവനക്കാരെ ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യാനും നടപടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.